രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. വാൽമീകി രാമായണ കഥയിൽ നമ്മൾ സുമന്ത്രൻ രാമനെ കാട്ടിലാക്കി വിട്ട് കൊണ്ടയാക്കി അയച്ച് വിട്ട് തിരികെ വന്ന് ദശരഥനെ കണ്ട കാര്യമാണ് പറഞ്ഞത്. ദശരഥനെ കാണുന്നു, രാമൻ വർത്തമാനം പറഞ്ഞ് അച്ഛൻ ദുഃഖിക്കരുതെന്ന് പറയണു. സന്ദേശങ്ങളൊക്കെ കൈമാറി പറഞ്ഞോട് കൂടിയിട്ട് ദുഃഖം ഇരട്ടിയാവുക ചെയ്യണം. അങ്ങനെയാണല്ലോ ആ സംഗതിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ദുഃഖം ഇരട്ടിയായി. എല്ലാവരും വൻ നിലവിളി ശബ്ദം അവിടെ കേൾക്കാമായിരുന്നു. ആരൊക്കെയോ മരിച്ചാൽ കരയണ പോലെ. മോഹാലസ്യം ഉണ്ടാവുക, സ്വബോധമില്ലാണ്ടിരിക്കുക. രാമമാതാവും കൂടി ദുഃഖിച്ചു. ദശരഥൻ മൂർച്ഛിച്ചു വീണ സമയത്ത് ഇതി വിലപതി പാർത്ഥിവേ പ്രണഷ്ടേ കരുണതരം ദ്വിഗുണഞ്ച രാമഹേതോ ഭജനം അനുനിശമ്യ തസ്യ ദേവി ഭയമകബൽപുരേവ രാമമാതാ. അതികരുണമായിട്ട് ദശരഥൻ കരയണ് കണ്ടപ്പോൾ രാമമാതാവായിരിക്കുന്ന കൗസല്യ ഭയന്നു. എന്തെങ്കിലും സംഭവിക്കുമോ? ദുഃഖം താങ്ങാൻ കഴിയാത്ത ഹൃദയം ഉണ്ടാവുക, വയസ്സാവുക, ദുർബല ഹൃദയക്കാർക്ക് ഈ മരണം പലപ്പോഴും അങ്ങനെ സംഭവിക്കുക. അതാ ഭയന്നു എന്ന് പറഞ്ഞത്. ഈശ്വര, എന്തെങ്കിലും സംഭവിച്ചേക്കുമോ? അപ്പം സംഭവിക്കുന്നുണ്ടെങ്കിൽ അതന്നെ സംഭവിക്കണ കുറച്ച് കഴിഞ്ഞിട്ട്. ഏതായാലും കൗസല്യ എന്തൊക്കെയോ പുലമ്പാൻ തുടങ്ങി. ആ കൗസല്യയെ ആശ്വസിപ്പിക്കുന്ന ഒരു രംഗമാണ് അടുത്തത്. ഏ സൂത സുമന്ത്ര, എനിക്കിപ്പോൾ കാട്ടിലേക്ക് പോകണം. ഈ തലകാലബോധം ഇല്ലാണ്ട് പറയുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചില സമയത്ത് അങ്ങനെയാവും ഇല്ലേ? അത് നടക്കണ കാര്യമാണോ? അത് ശരിക്ക് വേണ്ടതാണോ? ചെയ്താൽ തന്നെ ശരിക്കും അത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റണ കാര്യമാണോ? ഇതൊക്കെ നോക്കിയിട്ടാണോ പറയുക? എന്നെ ഇപ്പോൾ കൊല്ലണം, എനിക്കിപ്പം യമപുരിക്ക് പോകണം എന്നൊക്കെയാണ് പറയാൻ തുടങ്ങിയാൽ നടക്കണ കാര്യമാണോ? അപ്പോൾ അവിടെ പറയണേ, എന്നെ ഇപ്പോൾ കാട്ടിലേക്ക് കൊണ്ടുപോകും. രാമനും ലക്ഷ്മണനും ഇല്ലാത്ത ജീവിതം എനിക്കൊരു നിമിഷം പോലും ഇനി സാധ്യമല്ല. എന്നെ കൊണ്ടുപോകും സൂത, ദണ്ഡകാരണ്യത്തിൽ എനിക്കിപ്പം പോകണം, ഞാനിപ്പോൾ മരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ മരിക്കും. അത തന്നാനുഗച്ഛാമി ഗമിഷ്യാമി യമക്ഷയം, യമക്ഷയം യമപുരി, അല്ലെങ്കിൽ ഞാനിപ്പോൾ യമപുരിയിലേക്ക് പോവും, കൊണ്ടുപോയി എന്നെ ദണ്ഡകാരണ്യത്തിലേക്ക്, അല്ലെങ്കിൽ ഞാൻ യമപുരിയിലേക്ക് പോവും.
ഇങ്ങനെ പുലമ്പാൻ തുടങ്ങിയ സമയത്ത് സുമന്ത്രൻ ആശ്വസിപ്പിച്ചു, ദേവി മാതേ, ശോകവും മോഹവും ഒന്നിനും ഒരു പരിഹാരമല്ല. എന്താണ് ഇങ്ങനെ സ്ഥലകാലബോധമില്ലാണ്ട് സംസാരിക്കുന്നത്? പ്രായമേറിയ അമ്മ ദശരഥനെ വിട്ടിട്ട് പോവുക സംഭാവ്യമാണോ? നീ പോയി വിചാരിക്കുക കാട്ടിൽ കഴിഞ്ഞുകൂടാൻ പറ്റുമോ? രാമനും സീതയും കഴിഞ്ഞുകൂടുന്ന പോലെ വയസ്സായവർക്ക് കഴിഞ്ഞുകൂടാൻ പറ്റുമോ? ഇതൊക്കെ നടക്കുന്നതാണോ? എന്താണ് ഇപ്രകാരം ശോകം കൊണ്ട് പിച്ചും പേയും പറയുന്നത് പോലെ പറയുന്നത്? ഞാൻ പറഞ്ഞല്ലോ രാമന് ദുഃഖമില്ല. രാമൻ്റെ ദുഃഖത്തെ ഓർത്തിട്ടാണെങ്കിൽ ഭവതി ദുഃഖിക്കണ്ട. രാമൻ ഇതും സഹിക്കും, ഇതിലപ്പുറത്തെ സാഹചര്യങ്ങളും നേരിടും. പിന്നെ ഇപ്പോൾ അടുത്തുണ്ടാവുക എന്നാണ്. അടുത്തുണ്ടാവുക എല്ലാവരും എപ്പോഴും അടുത്തുണ്ടാവുമോ? അതിനെ നമ്മൾ ആഗ്രഹിക്കാനേ പാടില്ല. അടുത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ ജോലി കിട്ടി വേറെ കാര്യമായി, എത്ര ആൾക്കാർ എവിടേക്കൊക്കെ ജീവിതത്തിൽ പോകണു, എല്ലാവരും എൻ്റെ അടുത്തുണ്ടാവണം. അത്രയും ഭാഗ്യമുള്ളവർക്ക് അടുത്ത് ജോലി കിട്ടിയായി എന്നല്ലാണ്ട് ഡൽഹിയിലാവാൻ ചിലപ്പോൾ, വിദേശത്താവാൻ ചിലപ്പോൾ, നമ്മുടെ ജീവിതത്തിലൊന്നും ആരും അടുത്തുണ്ടാവണം അങ്ങനെയൊന്നും ആഗ്രഹിക്കാനേ പാടില്ല. അതുകൊണ്ട് അതും പറ്റില്ല. കാട്ടിലേക്ക് ഭവതി പോകുന്നതും പറ്റില്ല. എന്തിനാണ്? അതുകൊണ്ട് ഇപ്രകാരമുള്ള ചിന്ത വെടിയൂ. ആ രാമൻ കാടല്ല നരകത്തിലാണെങ്കിലും അവിടെ സ്വർഗമാക്കാൻ കഴിവുള്ളവനാണ്. ഭവതിക്ക് അത് അഭിമാനമല്ലേ? നാട് കടത്തപ്പെടുകയോ ശിക്ഷിക്കപ്പെടുകയോ അല്ലല്ലോ ചെയ്തിരിക്കണം. ജീവഹാനിയും വന്നിട്ടില്ല. അച്ഛൻ്റെ സത്യത്തെ പാലിക്കാൻ ഉത്തമമായിട്ടുള്ള കീർത്തി ഈ ലോകമുള്ളിടത്തോളം രാമായണം ഉണ്ടാവും. രാമായണത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പല പ്രത്യേകതയുണ്ട്. എത്ര പ്രത്യേകത! പക്ഷെ ഒരൊറ്റ പ്രത്യേകത ഇപ്പം പറയുകയാണ്, എന്താ അറിയോ? ഈ കാലം ഉള്ളിടത്തോളം രാമായണം ഉണ്ടാവും. ശരിയല്ലേ? അപ്പോൾ ഒരാൾ കാട്ടിലേക്ക് പോയി അച്ഛൻ്റെ സത്യം പാലിക്കാൻ, അപ്പോൾ പത്നി അപഹരിക്കപ്പെട്ടു. അപഹരിക്കപ്പെട്ട ആളെ കൊന്നു വീണ്ടെടുത്തു എന്ന് പറഞ്ഞപ്പോൾ വല്ല കഥ, അതത്ര വലിയൊരു കഥ ഒന്നും പറയാനൊന്നും പറ്റില്ല ശരിക്ക്. സാധാരണ ഒരു കഥയാണെങ്കിൽ അതിലൊന്നും വിശേഷിച്ചൊന്നുമില്ല. സിനിമയിലും കൂടി കാണും, വില്ലൻ ഒരാളുടെ പത്നി തട്ടിയെടുത്തു, ഹീറോ ആ വില്ലനെ വധിച്ചു. ഇത് എന്താ അത്? അതല്ല രാമായണം എന്ന് പറഞ്ഞാലേ. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാമായണമായാലും ഭാഗവതമാണെങ്കിലും പുരാണങ്ങളായാലും അങ്ങനൊരു കഥ മാത്രമല്ല. ആയിരുന്നെങ്കിൽ അതെന്നോ വിസ്മരിക്കപ്പെട്ട് ഭൂമുഖത്ത് തുടച്ചു മാറ്റിയേനെ. എല്ലാറ്റിലും പുതുമ ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഈ കഥ റിപ്പീറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുമോ? അപ്പം അതല്ല, അതെന്തൊക്കെയോ അതിനകത്തുണ്ട് ഋഷിപ്രോക്തമായിട്ടുള്ള ഒരു ആകർഷകത്വം. അപ്പം എപ്പം നമ്മൾ പറയുമ്പോഴും ആ ആവേശം നമുക്ക് വരുന്നു കണ്ടോ? കേൾക്കുന്നവർക്ക് എന്തൊക്കെയോ ചില അനുഭവങ്ങൾ ഉണ്ടാവണു. അതുകൊണ്ടാണ് വാൽമീകിയുടെ ആദ്യത്തെ ശ്ലോകത്തിനെ തുടർന്ന് രാമായണം എഴുതാൻ പറഞ്ഞത്. അപ്പം ഇവിടെ പറയണത് എന്താ? രാമനുള്ളിടത്തോളം കാലം രാമൻ്റെ കീർത്തി ദേവി ഉണ്ടാവും. ലോകമുള്ളിടത്തോളം കാലം, രാമൻ ഉണ്ടാവുന്നിടത്തോളം അല്ല, ലോകമുള്ളിടത്തോളം കാലം. അത് ദേവിക്ക് അഭിമാനകരമല്ലേ? അങ്ങനെ ചിന്തിച്ചൂടെ? ഒരു അബദ്ധവും രാമന് വരൂല്ല, എന്ത് വന്നാലും നേരിടും ചെയ്യും. സമാധാനിക്കൂ.
എന്നാണ് ഇപ്പോൾ എനിക്ക് ഭവതിയോട് പറയാനുള്ളത്. അതുകൊണ്ട് ഒരു വിഷമവും അവർക്ക് വരില്ല. ഈ കൊട്ടാരത്തിലത്തെ ഉദ്യാനത്തിലെ പ്രകാരം സീതാരാമന്മാർ വിഹരിക്കുന്നുവോ അതുപോലെ പ്രകൃതിരമണീയമായ കാട്ടിൽ സീതയും രാമനും വിഹരിക്കുന്നു. നോക്കാനോ വില്ല് കയ്യിൽ പിടിച്ച് എന്തിനും കേമനായിട്ടുള്ള ലക്ഷ്മണൻ എന്തിനാ പേടിക്കണേ? രാമൻ പല്ലങ്ക് പോരാത്തതുകൊണ്ടാണോ? ഈ പോരെങ്കിൽ ലക്ഷ്മണനുണ്ട്, ഇനി എന്താണ് പേടിക്കണത്? ഇവിടെ ഉദ്യാനത്തിൽ ആരാമത്തിൽ വിഹരിക്കുന്നത് പോലെ പവിത്രമായിരിക്കുന്ന താമരപ്പൂ പോലെ ചുകന്ന ആ പാദം വെച്ചുകൊണ്ട് വൈദേഹി കാട്ടിൽ സഞ്ചരിക്കുന്നു. സമാധാനിച്ചിരിക്കൂ. അത് പറയാനല്ലേ എന്നെ അയച്ചത്, ദുഃഖിക്കാനാണോ? ഗ്രാമങ്ങൾ, നദി മുതലായിട്ടുള്ളതെല്ലാം പേരുകൾ എന്താണ് എന്ന് ലക്ഷ്മണനോട് ചോദിക്കും, രാമനോട് ചോദിക്കും വൈദേഹി. ദുഃഖം കഠിനാച്ചതൊക്കെ ചോദിക്കുമോ? ഇതൊക്കെയൊക്കെ ശ്രദ്ധ പോവോ? അവിടേക്കൊക്കെ ശ്രദ്ധ പോകണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദുഃഖമില്ല. ആ നദിയുടെ പേരെന്താണ്? ഈ പുഷ്പത്തിൻ്റെ പേരെന്താണ്? ഒരു തളർച്ച രാമനോ ബാക്കിയുള്ളവർക്കോ ഉള്ളതായി ഞാൻ കണ്ടില്ല. അവരുടെ മുഖത്തിൽ ഒരു വാട്ടവും കണ്ടില്ല. അതുണ്ടാവും ദുഃഖമുണ്ടെങ്കിൽ, അതും ഇവിടെ കണ്ടില്ല. അങ്ങനെ മനോഹരമായിട്ടുള്ള രീതിയിൽ ആ വൈദേഹി അടിവെച്ചടിവെച്ച് നടക്കുന്നു. ആരും നോക്കിപ്പോകുന്ന വിധത്തിൽ ആകർഷകമായ വിധത്തിൽ പുഞ്ചിരിയോട് കൂടിയിട്ട് രാമലക്ഷ്മണന്മാരോട് കൂടിയിട്ട് വൈദേഹി സഞ്ചരിക്കണു. വൈദേഹിക്ക് വിഷമില്ലാത്തതുകൊണ്ട് രാമനും വിഷമില്ല. കൂടെ ആളുണ്ട്, ഒറ്റയ്ക്കല്ലല്ലോ. എന്തിനാണ് ഭവതി ദുഃഖിക്കുന്നത്? ശരിക്കു പറയുകയാണെന്ന് വെച്ചാൽ ഒരു സിംഹത്തിനെ പോലെ വനാന്തരത്തിൽ സിംഹമാണെങ്കിലും ആനയാണെങ്കിലും ഒന്നിനെ കണ്ടാലും ആ രാമന്മാർക്ക് ലക്ഷ്മണന്മാർക്ക് ദുഃഖമില്ല. അങ്ങനെ ഫലമൂലാദികളൊക്കെ സുഖമായിട്ട് ഭക്ഷിക്കുന്നു. ഒരു പ്രകാരത്തിലും ദുഃഖമില്ലാണ്ട് അവർ സുഖമായിട്ട് കഴിയുന്നു. ഇതൊക്കെ പറഞ്ഞിട്ടും ഹാ കുമാരാഹ രാമ പ്രകാരമുള്ള നിലവിളിയുണ്ടായി അവിടെ. തഥാപി സൂതേന സുയുക്തവാദിന, യുക്തിപ്രകാരം പറഞ്ഞു കൊടുത്തുവെങ്കിലും നിവാര്യമാണ സുതശോകകർഷിത ന ചൈവ ദേവീ വിരരാമ. കരയിലിൽ നിന്ന് ദേവി വിരമിച്ചില്ല. പ്രിയേതി പുത്രേതി ച രാഘവേതി ച. പ്രിയ പ്രിയേ സീതയെ വിളിക്കുകയാണ്. പ്രിയേ പുത്ര രാഘവ പ്രകാരം വിളിച്ചുകൊണ്ട് തന്നെ കഴിച്ചുകൂട്ടി. അപ്പം ഈ ദുഃഖങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് പലതും പറയേണ്ടാത്തത് പറയുക, അത് വരും. അങ്ങനെ ഒരു സംഗതിയും കൂടി ഇവിടെ പറഞ്ഞിട്ടാണ് ആ സർഗത്തിനാണ് അവസാനിപ്പിക്കുന്നത്. സാധാരണ നിലയ്ക്ക് കൗസല്യ പറയേണ്ട ഒരു കാര്യമല്ല അത്. എന്താ കാരണം? ധർമ്മപരനും ആനന്ദപരനും തൻ്റെ എല്ലാമെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഈ പ്രയോഗമുള്ള കൗസല്യാനന്ദവർദ്ധന, ഭരതനെ പറയുമ്പോൾ കൈകേയാനന്ദവർദ്ധന, സുമിത്രാനന്ദവർദ്ധന ലക്ഷ്മണൻ, സുമിത്രാനന്ദവർദ്ധനൻ ലക്ഷ്മണൻ, കൈകേയാനന്ദവർദ്ധനൻ ഭരതൻ, കൗസല്യാനന്ദവർദ്ധനൻ രാമൻ.
അപ്പോൾ തൻ്റെ ആനന്ദപ്രദനായിരിക്കുന്ന ആ രാമൻ കാട്ടിലേക്ക് പോയത് ആലോചിച്ച് നൃപനെ രണ്ടു വാക്ക് പറയുകയാണ്. ഏത് ഭാര്യയെ പറയാത്ത, ഭാര്യയൊക്കെ ഭർത്താവിനെ പറയും. ഇതിന്ന് തുടങ്ങിയതൊന്നുമല്ല. എൻ്റെ ഭാര്യ അങ്ങനെയൊന്നും പറയില്ല, അത് നമ്മൾ പുറത്തേക്ക് പറയും. പണ്ടൊരു കാര്യം പറഞ്ഞ പോലെ തന്നെ ഏറ്റവും വലിയ നുണ എന്താണത്ര അറിയോ? എൻ്റെ ഭാര്യ എല്ലാം എന്നോട് ചോദിച്ചിട്ടേ പറയുള്ളൂ, ചെയ്യുള്ളൂ എന്നുള്ള നുണയാണ് അത്ര ഏറ്റവും വലിയ നുണ. അതുപോലെ ഭാര്യ പറയും, ആ ഭർത്താവ് പറഞ്ഞല്ലാണ്ട് ഞാനൊരു കാര്യം എൻ്റെ അടിച്ചേൽപ്പിക്കാറില്ല, അതും നുണയാണ്. ഇത് രണ്ടും തെറ്റാണെന്നാണ് ഒരു തമാശക്കാരൻ പറയുക. ഭാര്യയുടെ സമ്മതമില്ലാണ്ട് അരച്ച വരേന് നീങ്ങാത്ത ആൾക്കാരാവും ഇപ്പം അത് പറയുണ്ടാവുക. തിരിച്ചു അതെ, എൻ്റെ ഭർത്താവിനെ വരച്ച വരയ്ക്ക് നിർത്താൻ എനിക്കറിയാം. അപ്പം ഈ ഭാര്യ ഭർത്താക്കന്മാരെ ഭാര്യ ഡോമിനേറ്റ് ചെയ്യുക എന്നുള്ളത് പണ്ടേ ഉണ്ട്, അത് ഏത് കാലത്തും ഉണ്ട്. കൈകേയി ഇപ്പതാണല്ലോ ചെയ്തത്. അപ്പം പിന്നെ കൗസല്യ രണ്ടു വാക്ക് ദശരഥനോട് പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഒരു തെറ്റും ചെയ്യാണ്ട് തൻ്റെ പുത്രനെ കാട്ടിലേക്ക് അയച്ചിട്ട് കൗസല്യ മിണ്ടാണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ അത് കഥയ്ക്ക് തന്നെ ഒരു ചേർച്ചയുണ്ടാവില്ല എന്ന് വെച്ചിട്ടാവാം ഇങ്ങനെ ഒരു ചെറിയ സർഗം വെച്ചത്. യദ്യപിത്തിഷു ലോകേഷു പതിതം ദേ മകാദിശ, കഥയ്ക്കൊരു സത്യാവസ്ഥ ഉണ്ടാവണ്ടേ. പിന്നെ ഇതൊക്കെ കേട്ട് കൗസല്യ അങ്ങനെ മിണ്ടാണ്ടിരിക്കാൻ എന്താ വല്ല പ്രതിമയോ പാവയോ എന്നൊക്കെ നമ്മൾ ചോദിച്ചാൽ അങ്ങനെ ഇരുന്നിട്ടൊന്നുമില്ല. പാവിയല്ല, പ്രതിമയല്ല, മനുഷ്യൻ തന്നെയാണ്, പച്ചയായിട്ടുള്ള മനുഷ്യൻ. ആ രാമനെ കാട്ടിലേക്ക് അയച്ചിട്ട് എന്താണ് അങ്ങേക്ക് കിട്ടിയത്? മൂന്ന് ലോകത്തിലും യശസ്സുള്ള ആളല്ലേ ആ രാമൻ. പക്ഷേ ഈ രാമനെ കാട്ടിലേക്ക് അയച്ചിട്ട് അങ്ങേക്ക് എന്ത് കിട്ടി എന്ന് ദശരഥനോട് രണ്ടു വാക്ക് പറയട്ടെ എന്ന് തോന്നുകയാണ്. ആ വനത്തിൽ നമ്മുടെ പുത്രൻ എങ്ങനെ കഴിയും? ശീതം ഉഷ്ണം മുതലായിട്ടുള്ളതിനൊക്കെ വെഞ്ചാമരം വീശിയിട്ടും ഈ തണുപ്പാണച്ചാൽ അതിനുള്ള പ്രതിവിധി നല്ല പമ്പളങ്ങളും പുതപ്പുകളും സുഖമായിട്ട് ശീലിച്ച സീത എന്ത് ചെയ്യും കാട്ടിൽ? ആ രാമൻ എന്ത് ചെയ്യുന്നാ നിങ്ങൾ വിചാരിക്കണം? അതൊക്കെ കുറച്ച് ചോദിക്കണല്ലോ, എന്നാലേ അവിടെ കഥയ്ക്കൊരു ഇത് വരുള്ളൂ. ഇപ്പോൾ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം എന്താ വേണ്ടതെന്ന് നോക്കി വിളമ്പി കൊടുക്കാൻ കുണ്ടലധാരികളായിട്ടുള്ള കാറ്ററിങ് ചെയ്യണവരുണ്ടെന്ന് പറയുന്നത്. സ്ഥിരം ആവശ്യത്തിന് വിളിക്കണവരൊന്നുമല്ല. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന രാമൻ എന്ത് കഴിക്കും ആ കാട്ടിൽ? പറയും നിങ്ങൾ ദേഷ്യപ്പെട്ട അങ്ങനെയൊക്കെ ഉണ്ട്. പറയൂ, എന്ത് കഴിക്കൂ രാമൻ? നിങ്ങളല്ലേ അയച്ചത്, പറയൂ. ആ മൃഗങ്ങളുടെ ഗർജനം എങ്ങനെ അവർ സഹിക്കും? വീണയുടെയും കുഴലിൻ്റെയും ചെണ്ടയുടെയും വാദ്യങ്ങളുടെയും സംഗീതം കേട്ട് ആസ്വദിച്ച രാമൻ മൃഗങ്ങളുടെ ഗർജനം എങ്ങനെ കേൾക്കും? എന്താ മിണ്ടാണ്ടിരിക്കണ? വർത്തമാനം എനിക്ക് മറുപടി കിട്ടണം, ഇപ്പം കിട്ടണം. അതൊരു സ്ത്രീത്വമാണ്. യഥാർത്ഥ ദേഷ്യപ്പെട്ട സ്ത്രീയുടെ അത് കാണിക്കുകയാണ് ഇവിടെ ശ്ലോകത്തിൽ കൂടെ അതൊക്കെ കൊണ്ടുവരണതേ. ആലോചിച്ച് നോക്കൂ. കിടക്കണം എന്ന് തോന്നിയാൽ തലയിണ കിട്ടാനുണ്ടോ ആ രാമന്? തലയിണ വെച്ച് സുഖമായിട്ട് ഇവിടെ കിടക്കുമ്പോൾ അവനവൻ്റെ കൈ കൊടുത്തിട്ട് അല്ലെങ്കിൽ വേരിൻ്റെ മുകളിൽ വേണ്ടേ കിടക്കാൻ?
കാമദേവനും പോലും അപ്പുറത്തിരിക്കുന്ന ആ രാമൻ്റെ സുന്ദര മുഖം എനിക്കിപ്പോൾ കാണിച്ചു തന്നോളൂ, അല്ലെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ യഥാർത്ഥ ഭാവമൊക്കെ മാറും. ആ രാമൻ്റെ മനോഹരമായിട്ടുള്ള മുഖം എനിക്കിപ്പോൾ കണ്ടേ പറ്റൂ, ഞാനല്ലെങ്കിൽ ഉണ്ടാവില്ല. എന്താണ് എൻ്റെ ഹൃദയം പിളരാത്തത്? എന്നാൽ ഞാനങ്ങോട്ട് മരിച്ചിരുന്നു. എന്തിനാണ് ഈ ഹൃദയം എനിക്ക് തന്നത്? എന്തിനാണ് ഈ ജന്മം എനിക്ക് തന്നത് എന്നൊക്കെ പുലമ്പാൻ തുടങ്ങുകയാണ്. വലിയ കടുങ്കൈയാണ് നൃപ അങ്ങ് ചെയ്തത്. എത്തയാ കരുണം കർമ്മ വ്യപോഹ്യ മമ ബാന്ധവ നിരത്ത പരിധാവന്തി സുഖാർഹ കൃപണാവനെ യതി പഞ്ചദശേ വർഷേ രാഘവ പുനരേഷ്യതി. വലിയൊരു കഷ്ടമായിട്ടുള്ള കാര്യം അങ്ങിതാ ചെയ്തിരിക്കണു. ഇനി 14 കൊല്ലം കഴിഞ്ഞ് വന്നാൽ രാമന് വീണ്ടും രാജ്യം കിട്ടും എന്നാണെങ്കിൽ ഭരതൻ രാജ്യം കൊടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? കയ്യിൽ അനുഭവിച്ചതായിട്ടുള്ള സ്വാദ് സുഖം ഏട്ടനായിട്ട് ഭരതൻ കൊടുത്തില്ലെങ്കിൽ പിടിച്ച് വാങ്ങുക ഒക്കെ വീണ്ടും പ്രശ്നം ഉണ്ടാവില്ലേ? അത് സ്വീകരിക്കാൻ രാമന് ഇഷ്ടമുണ്ടാവുമോ? യഥാർത്ഥത്തിലുള്ള ഒരാൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഉച്ഛിഷ്ടം കഴിക്കില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നാപ്യുപേതുമഹം പ്രാജ്ഞാ ചിങ്കവേ ചേതി വർഷഭാഹ ബ്രാഹ്മണേഷഭി തൃപ്തേഷു. ബ്രാഹ്മണർ പ്രത്യേകിച്ചും ഉച്ഛിഷ്ടം ഒരാൾ കഴിച്ചതിൻ്റെ ഉച്ഛിഷ്ടം അവരാദ്യം ഭക്ഷണം കഴിക്കണത് കേട്ടോ. അവർ വേറൊരാൾ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കില്ല, ഒരാൾ കഴിച്ചാൽ അത് ഉച്ഛിഷ്ടമായി എന്നാണ്. അതുപോലെ ഭരതൻ അനുഭവിച്ചതായിട്ടുള്ള രാജ്യം അതിൻ്റെ ബാക്കി ഇനി ഞാനാണ് എന്ന് പറഞ്ഞ് സ്വീകരിക്കുമോ രാമൻ? കൊടുക്കുമോ ഭരതൻ? സ്വീകരിക്കുമോ രാമൻ? ഇതൊക്കെ ഇനി വരേണ്ട കാര്യങ്ങൾ, വരാൻ പോണ കാര്യങ്ങളല്ലേ. ഇതെല്ലാം എങ്ങനെ നമുക്ക് സമാധാനിക്കാൻ കഴിയും? ഇങ്ങനെ പല ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഹവിസ്, നെയ്യ്, പുരോടാശം, കുശം, യാഗത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഇതൊക്കെ വീണ്ടും ഒരു ഹോമത്തിന് ഉപയോഗിക്കില്ല. ഒരു ഹോമത്തിന് ഉപയോഗിച്ചതിന് കുറച്ച് ബാക്കി വന്നു വിചാരിക്കുക, ഒക്കെ ഹോമാഗ്നിയിൽ ഇടാനേ പാടൂ, മറ്റൊരു യാഗത്തിന് കരുതി വെക്കാൻ പാടില്ല എന്നാ പറയുക. ചില കാര്യങ്ങളല്ലേ ഇപ്പം നമ്മളൊരു സംസ്കാരത്തിന് ശരീരത്തിന് കൊണ്ട് അവിടെയുള്ള സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുമോ? എണ്ണയാവട്ടെ നെയ്യാവട്ടെ ചന്ദനത്തിരിയാവട്ടെ കൊണ്ടുപോയിട്ട് ശവസംസ്കാരം ചെയ്ത് അവിടെയുള്ള സാധനങ്ങൾ വല്ലതും കൂടി കൊണ്ടുവരാറുണ്ടോ? അപ്പോൾ യാഗത്തിന് ഉപയോഗിക്കുന്നതും അങ്ങനെ തന്നെ. അതുപോലെയല്ലേ പഴയ രാജ്യം, ഭരതൻ ഭരിച്ച രാജ്യത്ത് താൻ കയറിയിരിക്കുന്നതൊക്കെ ശരിയാവുമോ? സത്തെടുത്തതായിട്ടുള്ള മദ്യം സുര തഥാഹ്യാത്താമിതൻ രാജ്യം ഹൃദസാരാം സുരാമിവ. സാരത്തെ കളഞ്ഞ മദ്യം ആർക്കെങ്കിലും വേണോ? വീര്യമില്ലാത്ത മദ്യം ഇതൊന്നിനും കൊള്ളില്ല എന്ന് പറയും അല്ലേ? പൊടിക്കണവർക്ക് കേട്ടോ അതറിയില്ല. അത് വീര്യം പോയി കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും അത് ഇതാവാറുണ്ടോ? ആരെങ്കിലും അത് ഉപയോഗിക്കാറുണ്ടോ? അതുപോലെ ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ അതെന്തിനാണോ കൊള്ളുക? ധർമ്മിഷ്ഠനായിരിക്കുന്ന രാമൻ അത് സ്വീകരിക്കുമെന്നെനിക്ക് തോന്നുന്നില്ല.
അതുകൊണ്ട് ലോകങ്ങളെല്ലാം ഒന്നിച്ചെതിർത്താലും കൂസലില്ലാത്ത രാമബാണത്തിന് അഭേദ്യമായിട്ട് ഈ ലോകത്തിൽ ഒന്നുമില്ല. നിശേഷം എല്ലാറ്റിനെയും നശിപ്പിക്കാനുള്ള കഴിവ് രാമനുണ്ട്. അത്രയും കേമനായിരിക്കുന്ന ഒരു രാമൻ, ഏത് ശത്രു വന്നാലും എതിരിടാൻ, ആരുടെ മാറിടവും പിളർക്കാൻ കഴിവുള്ള നമ്മുടെ ഉത്തമനായിരിക്കുന്ന കുമാരനെ കാട്ടിലേക്ക് അയച്ചത് ഹേ നൃപ ധർമ്മമായോ ആയി എന്ന് അങ്ങക്ക് തോന്നുന്നുണ്ടോ? ഒരു സത്യത്തിൻ്റെ പേരിൽ ഇതെങ്ങനെ അങ്ങ് ചെയ്യുക? സ്ത്രീകൾക്ക് ആകെ ആശ്രയമുള്ളത് എന്താണ്? ഒന്ന് പ്രഥമ രീതിയിൽ ഭർത്താവ്, രണ്ട് പുത്രൻ, പിന്നെ ബന്ധുക്കൾ. ഗതിരേഖാ പതിർനാര്യ ദ്വിതീയ ഗതിരാത്മജ. ഒന്നാമത് പതി, രണ്ടാമത് ദ്വിതീയ നാര്യ, രണ്ടാമത് ഭർത്താവ്, ഗതി ആത്മജ, ആത്മജന്മാർ പുത്രൻ, മൂന്നാമത് ബന്ധുക്കൾ, നാലാമതൊരു ഗതി ഇല്ല എന്നാണ് പറയണത്. അതുകൊണ്ട് എനിക്കിപ്പം ഇനി അങ്ങില്ല. നല്ലൊരു ഭർത്താവാണെങ്കിലല്ലേ ഭർത്താവുണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിക്കാനോ സന്തോഷിക്കാനോ പറ്റൂ. എനിക്കിവിടെ ഭർത്താവ് ഇതാ ഈ സംഭവം മുതൽക്ക് ഇല്ലാണ്ടായിരിക്കണു. അങ്ങനെ ഭർത്താവല്ല എന്നർത്ഥം. ആണെങ്കിൽ ഇങ്ങനെ ചെയ്യോ? പിന്നേക്ക് അങ്ങ് കഴിഞ്ഞാൽ എനിക്ക് ആരാ ആശ്രയം? ആത്മജൻ. ആ ആത്മജനെ അങ്ങ് ഇല്ലാണ്ടാക്കി. അപ്പം അങ്ങ് കുറേ കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഇല്ലാണ്ടാവും. പിന്നെ എനിക്ക് ആധാരമായിട്ടുള്ള പുത്രനെ അങ്ങ് ഇല്ലാണ്ടാക്കി. ഇത്ര വലിയ കടുങ്കൈയാണ് അങ്ങ് ചെയ്തത് എന്ന് ഓർക്കുന്നുണ്ടോ? ഇതൊരു സ്ത്രീ പറയണം, അല്ലെങ്കിൽ കഥയ്ക്ക് എന്ത് തന്മയത്തുള്ളത്? പിന്നെ എന്താ അങ്ങ് ചെയ്തത്? അനേക നാട്ടുരാജ്യങ്ങൾ ഇതിൻ്റെ കീഴിലുണ്ട്, അവരെയൊക്കെ നശിപ്പിച്ചു. രാമൻ്റെ ഭരണത്തോളം വരുമോ വേറൊരു ഭരണം? ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്? ഇനി നല്ലൊരു ഭരണമൊന്നും ഇവിടെ ആരും പ്രതീക്ഷിക്കേണ്ട. നാട്ടുരാജാക്കന്മാർ നമ്മളെ വിട്ടു പോവും, യുദ്ധത്തിന് വരും, കലഹത്തിന് വരും, നാട് കുട്ടിച്ചോരാക്കി എന്ന് ചുരുക്കം. നാട്ടുകാർ എല്ലാവരും ദുഃഖിച്ചു, അവരെ ഒന്നിനും കൊള്ളാണ്ടാക്കി, മൊത്തം നാട് നശിപ്പിച്ചു, നാട്ടുകാരെ നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ചു, എന്നെ നശിപ്പിച്ചു, രാമനെ നശിപ്പിച്ചു. സിംഹാസനാരൂഢനായിട്ടിരിക്കേണ്ട രാമനെ വനവാസിയാക്കി മാറ്റി. എന്താണ് നല്ലത് എന്ന് പറയാൻ അങ്ങയുടെ ഈ പ്രവൃത്തിയിലുള്ളത്? നൃപ, ചെവി കേൾക്കണില്ലേ അങ്ങേക്ക്? നേരെ ചോക്കിയാണ് കൗസല്യായിരുന്നത്. ചോക്കിയോ? നമുക്ക് സംശയം തോന്നും, സ്ത്രീയല്ലേ ചോക്കേണ്ടേ ഒരു കണക്കിന്. നൃപൻ താങ്ങാനാവാതെ മോഹാലസ്യപ്പെട്ടാണ്ട് വീഴാണ്. ഇമാങ്കിരം ദാരുണ ശബ്ദ സംശിതാം നിശമ്യ രാജാഭിമുമോഹ ദുഃഖിതാ തതസ്തശോകം പ്രവിവേശ പാർത്ഥിവ സുതിഷ്കൃതം ജാപി പുനർതഥാ സ്മരൽ, എന്ത് ദുഷ്കൃതമാണ് ഈശ്വര ഞാൻ ചെയ്തത്? പ്രകാരമുള്ള ചിന്തയോടുകൂടി മോഹാലസ്യപ്പെട്ട് തൻ്റെ നിയന്ത്രണം വിട്ട് കൂരമ്പ് തറച്ചിട്ടുള്ള ഒരാളെ പോലെ അതാ ശോകാകുലനായിട്ട് വീണു. അതോടുകൂടിയിട്ട് തൻ്റെ പൂർവ്വജന്മ വൃത്താന്തം ഓർക്കുകയാണ്. നായാട്ടിന് പോയതും മുനികുമാരനെ കൊന്നതും അതിൻ്റെ ശിക്ഷയാണ്, ഇത് അനുഭവിക്കണം ഞാൻ എന്ന് പറഞ്ഞു. കൗസല്യയ്ക്ക് അപ്പോഴേക്കും ഇത് നാവുമെന്ന് വിട്ടപ്പോൾ തോന്നുകയാണ് വളരെ കഷ്ടമായി താൻ ചെയ്തത് എന്ന്. അയ്യോ എന്ന് പറഞ്ഞിട്ട് വേഗം കൈ താങ്ങി എല്ലാവരും അവിടെ കൂടി. എന്താ കഥ കഴിഞ്ഞോ നിശ്ചയില്ലല്ലോ, പ്രായ ഒറ്റ വീഴ്ച വീണാൽ എണീട്ടോളണമെന്നില്ലേ. അവിടെ ആളുകളെല്ലാവരും കൂടിയിട്ട് വന്നു. കൗസല്യ മാപ്പ് പറയുകയാണ്, ഞാൻ ചെയ്തത് വലിയ തെറ്റായി, എന്തൊക്കെയോ ദുഃഖം കൊണ്ട് പറഞ്ഞു. അയ്യോ കൃപ, അങ്ങേക്ക് എന്തെങ്കിലും സംഭവിച്ചോ? എൻ്റെ വാക്കുകൊണ്ട് സംഭവിച്ചാൽ അത് എനിക്കും കൂടി ദുഷ്കീർത്തിയായല്ലോ. അപ്പോൾ എന്നൊക്കെ വിചാരിക്കുമ്പോൾ ദശരഥൻ പറഞ്ഞു, കൗസല്യെ രണ്ട് കൈയും അങ്ങോട്ട് തൊഴുകയാണ്. അന്നത്തെ ആൾക്കാരാണെന്ന് വെച്ചാൽ പറഞ്ഞിടയ്ക്ക് രണ്ട് കൈ കൊണ്ടും ഒരു വള്ളി ഇടണം, തൊഴിയാവും കിട്ടുക അല്ലേ. ഇവിടെ അതല്ല, ദശരഥന് നല്ല കുറ്റബോധമുണ്ട്. രാമനെ മറ്റേ സ്നേഹമില്ലാഞ്ഞിട്ടാണോ ചെയ്തത്? ആ കൈകേയിയെ പേടിച്ച് പ്രാവം ചെയ്തതാണ്. രണ്ട് കൈയും അങ്ങോട്ട് തൊഴുതു. കൗസല്യേ, പുണ്ണിൽ നീ കൊള്ളി വെക്കരുത്. കത്തിയെരിയുന്ന ദുഃഖത്തിൽ നീ പുണ്ണിൽ കൊള്ളി വെക്കുക എന്ന് പറയും. കത്തണ തീയിലെ എണ്ണ ഒഴിക്കരുത്. ഞാനാകെ വളരെ ആകെ നശിച്ചു മരിച്ചിരിക്കണു. ശേഷാംശമായിട്ടുള്ള ജീവനേ എനിക്കുള്ളൂ. അപ്പം എന്നോട് നീ ഇങ്ങനെ പറയരുത്. ഉറക്കെ നിലവിളിച്ചു. ആ സമയത്ത് വേഗം കൗസല്യ തെറ്റുകാരി തെറ്റ് സമ്മതിക്കുകയാണ്. എൻ്റെ പുത്രശോകം കൊണ്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം ഈശ്വര, ഞാൻ പറഞ്ഞത് ക്ഷന്തവ്യമല്ല, അങ്ങക്ക് എന്നെ എന്ത് വേണമെങ്കിലും ശിക്ഷിക്കാം, ക്ഷമിക്കൂ ക്ഷമിക്കൂ ക്ഷമിക്കൂ. ക്ഷന്തവ്യമല്ല എന്ന് തന്നെ പറയുന്നു. ക്ഷന്തവ്യമല്ലാത്ത തെറ്റ് ഞാൻ ഈശ്വര ഇത്രയും വാക്ക് എൻ്റെ നാവുമെന്ന് എങ്ങനെ വന്നു? ചില സമയത്ത് നമ്മൾ അങ്ങനെ വരും ഇല്ലേ? ഒരിക്കലും വരാൻ പാടാത്ത വാക്കുകൾ നമ്മൾ പോലും അറിയാണ്ട് വരികയാണ്. അതൊക്കെ ഏത് കാലത്തും എല്ലാവർക്കും ഉണ്ടെന്ന് കാണിക്കുക. ശോകം ഏറ്റവും വലിയ ശത്രുവാണെന്നിപ്പം എനിക്ക് മനസ്സിലായി. ഏ കൃപ, ക്ഷമിക്കണം എല്ലാം. ഞാൻ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞത്? രാമൻ പോയിട്ട് 5 ദിവസമേ ആയിട്ടുള്ളൂ. അന്യോന്യം ഒരു ആശ്വാസം ആവേണ്ടതിന് പകരം വൃദ്ധനായിട്ടുള്ള ഭർത്താവിനോട് ഇപ്രകാരം പറഞ്ഞത് ഏത് ആലോചനക്കുറവുകൊണ്ടും ഏത് പാപം കൊണ്ടാണെങ്കിലും എന്താണ് ചെയ്യേണ്ടത്? ക്ഷമ ചോദിക്കാൻ പോലും ഞാൻ അർഹയില്ല. ക്ഷമിക്കൂ ക്ഷമിക്കൂ ക്ഷമിക്കൂ, സാരമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് സമാധാനിക്കാം എന്ന് പറഞ്ഞ കൗസല്യ താൻ പറഞ്ഞതിലൊരു തിരുത്ത് തിരുത്തിയിട്ട് ആ സർഗം അങ്ങോട്ട് അവസാനിക്കുകയാണ്. ദശരഥൻ്റെ പാപവൃത്താന്തമാണ് തുടർന്ന് താൻ തന്നെ ഓർക്കണതായിട്ട് തുടർന്നുള്ള സർഗങ്ങൾ. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണ നിധനം ഏതദ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.